ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകളമാണ്. ഇന്ന് നമ്മൾ പറയുന്ന ഒരു വിഷയം, അതായത് നമ്മൾ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മളുടെ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശന്റെ ധീരമായ ചില നിലപാടുകളെക്കുറിച്ചാണ്. നമുക്കറിയാം, കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല ഒരു പ്രതിപക്ഷ നേതാവാണ് വി ഡി സതീശൻ എന്ന് പറഞ്ഞ വ്യക്തി. നല്ല ജനകീയനായ നേതാവാണ്. ഏത് കാര്യങ്ങളാണേലും കാണുന്ന കാര്യങ്ങൾ വളരെ പച്ചയായി അത് സമൂഹ മധ്യത്തിലെത്തിക്കുന്ന നല്ല ഒരു നേതാവ് കൂടിയാണ് വി ഡി സതീശൻ എന്ന് പറയുന്നത്. കാരണം ഈ സമീപകാലത്ത് നടക്കുന്ന ഏത് വിഷയങ്ങളാണേലും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കോളൂ, നല്ല ചങ്കൂറ്റത്തോടെ തുറന്നു പറയുന്ന, ആരെയും ഭയപ്പെടാത്ത, അതായത് തൻ്റെ നിലപാട് ശരിയാണെന്ന് തോന്നിയാൽ അതിൽ ഉറച്ചു നിൽക്കുന്ന ഒരു നേതാവാണ് വി ഡി സതീശൻ. നമുക്ക് അദ്ദേഹത്തിന്റെ ഈ അടുത്ത കാലങ്ങളിൽ നടന്ന പല പരാമർശങ്ങളും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും അത് അദ്ദേഹത്തിന്റെ ധീരമായ നിലപാടുകൾ. അതിന് ഏറ്റവും വലിയ ഒരു ഉദാഹരണം നമുക്ക് ആദ്യം മുതൽ തുടങ്ങുകയാണെങ്കിൽ നമുക്ക് ഈ അടുത്ത കാലത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ നമ്മൾ നോക്കിയാൽ മതി. ഉപതെരഞ്ഞെടുപ്പിൽ അതിലൊക്കെ അദ്ദേഹം എത്ര സ്പഷ്ടമായ നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. അതായത് യു ഡി എഫ് തോറ്റാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം മറ്റാർക്കുമല്ല, തനിക്കാണ്, തൻ്റെ തലയിലേക്ക് അത് ചുമത്തിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് അത് ധീരമായി നേരിട്ട ഒരു നേതാവാണ് വി ഡി സതീശൻ. പലപ്പോഴും അത് പല നേതാക്കന്മാരും അങ്ങനെയുള്ള പ്രസ്താവനകൾ നടത്താറില്ല. കാരണം ഒരു പാർട്ടി പരാജയപ്പെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ തെരഞ്ഞെടുപ്പ് പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം തനിക്കാണെന്ന് പറയാനായിട്ട് ഒരു നേതാവും മുതിരത്തില്ല. അങ്ങനെയുള്ള അവസരത്തിലാണ് ഈ പറഞ്ഞ ധീരമായ നിലപാടുകൾ വി ഡി സതീശൻ എടുത്തത് നാം കണ്ടത്. അതായത് ഈ പറഞ്ഞ നിലമ്പൂരിലെ ആയിക്കോട്ടെ, പാലക്കാട്ടെ ഇലക്ഷൻ ആയിക്കോട്ടെ, അങ്ങനെ ഏത് ഇലക്ഷൻ ആണേലും അദ്ദേഹം യു ഡി എഫ് പരാജയപ്പെട്ടാൽ അത് തൻ്റെ ഉത്തരവാദിത്വമാണ്, താനത് ഏറ്റെടുക്കുന്നു. പല നേതാക്കന്മാരും പറയുന്നത് എന്താണ്, അത് ഞങ്ങൾ കൂട്ടായ തീരുമാനത്തിലൂടെ പറഞ്ഞതാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് പാർട്ടിയുടെ ഉത്തരവാദിത്വമാണെന്നൊക്കെ പറഞ്ഞ് കൈ കഴുകും. പക്ഷേ അദ്ദേഹം പത്രപ്രവർത്തകരും ജനങ്ങളും ഒക്കെ ചോദിക്കുന്നിടത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ഇതിൽ പരാജയപ്പെട്ടാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം താൻ ഏറ്റെടുക്കുന്നു, താനും കോൺഗ്രസ് പാർട്ടിയും ഒന്നിച്ചാണ് പ്രവർത്തിക്കുന്നത്. അതായത് ഹൈക്കമാൻഡ് പറയുന്ന തീരുമാനങ്ങൾ അനുസരിച്ചുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ ഓരോ തീരുമാനങ്ങളും കോൺഗ്രസ് പാർട്ടി കൈക്കൊള്ളുന്നത്. പിന്നെ കേരള ഘടകത്തിൽ എല്ലാവരും കൂടി ആലോചിച്ചുകൊണ്ടാണ് ഈ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്, താൻ ഒറ്റയ്ക്കല്ല. പക്ഷേ പരാജയം കോൺഗ്രസിന് സംഭവിച്ചു കഴിഞ്ഞാൽ അത് ആരുടെയും മേൽ ചുമത്താൻ താൻ ആളല്ല, താൻ അത് ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഓരോ ഇലക്ഷനെയും നമ്മളത് അദ്ദേഹം അഭിമുഖീകരിച്ചത്. നമുക്കറിയാം, നിലമ്പൂർ ഇലക്ഷനും അദ്ദേഹം അത് സ്പഷ്ടമായി തന്നെ പറയുന്നത് നാം കണ്ടതാണ്. അപ്പോൾ ആ ഒരു വിജയത്തിലും അദ്ദേഹത്തിന്റെ ആ ക്രെഡിറ്റ് അദ്ദേഹത്തിന് തന്നെ അർഹതപ്പെട്ടത് തന്നെയാണ്. പിന്നെ ഈ സമീപ ദിവസങ്ങളിൽ വർഗീയ ശക്തികൾക്കെതിരെ വി ഡി സതീശൻ ആഞ്ഞടിക്കുന്ന കാഴ്ച നാം കണ്ടു. മറ്റു പല നേതാക്കന്മാരും മിണ്ടാതിരിക്കുന്ന അവസരത്തിൽ വി ഡി സതീശൻ അതിനെ ചലഞ്ച് ചെയ്യുകയാണ് ഉണ്ടായത്. നമ്മളതെല്ലാവരും കണ്ടതാണ്, മാധ്യമങ്ങളിലൊക്കെ വന്ന കാര്യങ്ങളാണ്. അതായത് അത് വെള്ളാപ്പള്ളി ഈയിടെ ആയിട്ട് നടത്തിയ പരാമർശങ്ങളൊക്കെ വിമർശിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയുണ്ടായി. അതായത് സമീപകാലത്ത് വെള്ളാപ്പള്ളി നടേശൻ ഈ പറഞ്ഞ ജാതി വൽക്കരിച്ചുകൊണ്ടുള്ള പ്രസംഗങ്ങളാണ് നടത്തുന്നത്. അത് ഒഴിവാക്കണം, പരമാവധി ഒഴിവാക്കണം. അങ്ങനെ പറയാൻ പാടില്ല, ഒരു സമൂ സാമുദായിക നേതാവ് അങ്ങനെ പറയാൻ പാടില്ല. പ്രത്യേകിച്ച് എസ് എൻ ഡി പി പോലെയുള്ള ഒരു സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ഒരാൾ അങ്ങനെ സംസാരിക്കാൻ പാടില്ല എന്ന് വളരെ സ്പഷ്ടമായി വിളിച്ചു പറഞ്ഞ ഒരു നേതാവാണ് വി ഡി സതീശൻ. അതായത് ഇയാൾ സമീപകാലത്തൊക്കെ അദ്ദേഹം വർഗീയവൽക്കരിച്ചുകൊണ്ടുള്ള ചില പ്രസ്താവനകൾ നടത്തിയപ്പോൾ അതിനെ എതിർത്തുകൊണ്ട് വി ഡി സതീശൻ മുന്നോട്ട് വന്നു. അപ്പോൾ അദ്ദേഹം അപ്പോൾ ഈ ഇടയിൽ അദ്ദേഹം ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. സതീശൻ പറയുകയുണ്ടായി, കോൺഗ്രസ് നല്ല മാർജിനിൽ ഏതാണ്ട് നൂറ് പരം നിയോജക മണ്ഡലങ്ങൾ വിജയിച്ച് നല്ല തിളക്കമാർന്ന ഒരു വിജയം കൈവരിക്കും എന്ന് പറഞ്ഞപ്പോൾ അതിനെ വിമർശിച്ചുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ പറയുകയുണ്ടായി, കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി, യു ഡി എഫ് വിജയിച്ചെങ്കിലല്ലേ ഇത് കാണുകയുള്ളൂ, ഈ പറയുന്ന വി ഡി സതീശൻ പറയുന്ന പോലെ ഒന്നും ഇവിടെ നടക്കില്ല, നൂറ് വേണ്ട തൊണ്ണൂറ്റെട്ട് അദ്ദേഹം നേടിച്ച് കാണ കാണിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വി ഡി സതീശനെ കളിയാക്കിക്കൊണ്ടുള്ള ഒരു പ്രസ്താവനയും നടത്തുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതായത് വി ഡി സതീശൻ ഉടനെ തിരിച്ച് മറുപടിയായിട്ട് പറഞ്ഞു, ഈ ചലഞ്ച് ഞാൻ ഏറ്റെടുക്കുന്നു, കാരണം ഇത് ഞാൻ എൻ്റെ പേഴ്സണലായിട്ട് ഞാനിത് ഏറ്റെടുക്കുന്നു. കോൺഗ്രസ് പാർട്ടി, അതായത് പാർട്ടിയെ എല്ലാവരും കൂടെ കൂടിയാണ് തീരുമാനിക്കുന്നത്. പക്ഷേ ഈ വെള്ളാപ്പള്ളി പറഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി, അതായത് കോൺഗ്രസിന് ഇപ്രാവശ്യം നിയമ അടുത്ത വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നല്ല തിളക്കമാർന്ന വിജയമുണ്ടാകും, അതിൽ സംശയമില്ല. കോൺഗ്രസ് തിളക്കമാർന്ന വിജയം സമ്മാനിച്ചില്ലെങ്കിൽ, അതായത് കോൺഗ്രസ് അധികാരത്തിൽ വന്നില്ലെങ്കിൽ താൻ രാഷ്ട്രീയം അവസാനിപ്പിക്കും, രാഷ്ട്രീയ വനവാസത്തിന് പോകാൻ തയ്യാറാണ് എന്ന് ഉറച്ച നിലപാട് വി ഡി സതീശൻ പറഞ്ഞു. ഇനിയും അങ്ങനെ ഒരു നിലപാടിൽ, അതായത് ഇതുപോലെ ഒരു വിജയം, തിളക്കമാർന്ന ഒരു വിജയം യു ഡി എഫിന് കിട്ടിയില്ല എങ്കിൽ താൻ രാഷ്ട്രീയ വനവാസത്തിന് പോവുകയാണെന്ന് വളരെ സ്പഷ്ടമായി മാധ്യമങ്ങളിലൂടെയൊക്കെ ഈ പറഞ്ഞ വി ഡി സതീശൻ പറയുണ്ടായി. എത്ര നേതാക്കന്മാരുണ്ട് ഇതുപോലെ ചലഞ്ച് ഏറ്റെടുക്കാനായിട്ട്? അതായത് താൻ ഇനിയും രാഷ്ട്രീയം വിടും എന്നുള്ള സ്പഷ്ട മുന്നറിയിപ്പോടു കൂടിയാണ് അദ്ദേഹം പറയുന്നത്. അതായത് താൻ ചലഞ്ച് ഏറ്റെടുത്തു, വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് കാര്യത്തിന് താൻ ചലഞ്ച് ഏറ്റെടുത്തു. ഇനിയും യു ഡി എഫ് അധികാരത്തിൽ തിളക്കമാർന്ന വിജയം കൈവരിച്ചാൽ ഈ വെള്ളാപ്പള്ളി നടേശൻ എന്ത് എന്ത് ചെയ്യും? വെള്ളാപ്പള്ളി നടേശൻ ഈ പറഞ്ഞ എസ് എൻ ഡി പിയുടെ തലപ്പത്ത് നിന്ന് മാറുമോ എന്ന് മറുചോദ്യം അദ്ദേഹം ചോദിക്കുകയുണ്ടായി. താൻ ചലഞ്ച് ഏറ്റെടുക്കുന്നു, താൻ ജയിച്ചില്ലെങ്കിൽ, യു ഡി എഫ് അധികാരത്തിൽ വിജയത്തിൽ വന്നില്ലെങ്കിൽ താൻ രാഷ്ട്രീയ വനവാസത്തിന് പോകും. തിരിച്ച് കോൺഗ്രസ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ താങ്കൾ ഈ പറഞ്ഞ ജനറൽ സെക്രട്ടറി സ്ഥാനം, ഈ പറഞ്ഞ സ്ഥാനം നിങ്ങൾ ത്യജിക്കുമോ എന്നുള്ള ഒരു മറു ചലഞ്ച് വി ഡി സതീശൻ ചോദിച്ചത് വളരെ ശ്രദ്ധേയമാണ്. അതിന് വെള്ളാപ്പള്ളി നടേശൻ കൃത്യമായ മറുപടി പറഞ്ഞിട്ടില്ല. പക്ഷേ ഏതായാലും വി ഡി സതീശൻ എന്ന ധീരനായ നേതാവ് ആ ചലഞ്ച് ഏറ്റെടുത്തു. പിന്നെ അദ്ദേഹം പറയുകയുണ്ടായി, ഗുരുദേവൻ ഗുരുദേവൻ പറഞ്ഞത്, ശ്രീ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞത് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. ഗുരുദേവന്റെ വാക്കുകൾ വളരെ സ്പഷ്ടമായി ഉദ്ധരിച്ചുകൊണ്ട് വി ഡി സതീശൻ പറഞ്ഞു. ഇത് ഇത് പ്രാവർത്തികമാക്കാനായിട്ട് വെള്ളാപ്പള്ളി നടേശന് സാധിക്കുന്നുണ്ടോ? വർഗീയത പറയുന്നത് ശരിയാണോ എന്നുള്ള മറുചോദ്യവും അദ്ദേഹം ഉന്നയിക്കുകയുണ്ടായി. ഏഹ് ഈ പറഞ്ഞ ചോദ്യങ്ങൾക്കൊന്നും വ്യക്തമായിട്ടുള്ള മറുപടി പറഞ്ഞിട്ടില്ല. പിന്നെ ഈ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ പറയുന്ന പല കാര്യങ്ങളും ഗുരുദേവൻ പറഞ്ഞ കാര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെട്ടു പോകുന്നില്ല, യോജിച്ചു പോകുന്നില്ല എന്നുള്ള ഒരു നിലപാടും അദ്ദേഹം പറയുകയുണ്ടായി. അതായത് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യന് മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. ഇതാണ് ഗുരുദേവന്റെ കൺസെപ്റ്റ്. ഗുരുദേവൻ പറഞ്ഞു വെച്ചതാണ്. ജാതി പറയാൻ പാടില്ല, മതം പറയാൻ പാടില്ല, അതുപോലെ ഇങ്ങനെ വർഗീയതയൊന്നും പറയാൻ പാടില്ല എന്നുള്ള ഒരു തത്വമാണ് ഈ പറഞ്ഞ ഗുരുദേവൻ ജനങ്ങളെ പഠിപ്പിച്ചത്. ഇതിന് വിപരീതമായിട്ടാണ് വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവന എന്നൊക്കെയാണ് വി ഡി സതീശൻ മാധ്യമങ്ങളുടെ മുമ്പിൽ തുറന്നു പറഞ്ഞത്. പിന്നെ ഗുരുദേവന്റെ കാഴ്ചപ്പാടിൽ മദ്യം വാങ്ങരുത്, മദ്യം കൊടുക്കരുത്, മദ്യം കഴിക്കരുത്, മദ്യം വിൽക്കരുത് എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് ഗുരുദേവനുണ്ടായിരുന്നത്. അപ്പോൾ ആ ഗുരുദേവന്റെയൊക്കെ കാഴ്ചപ്പാടുകൾക്ക് വിപരീതമായിട്ടാണ് ഈ പറഞ്ഞ വെള്ളാപ്പള്ളി നടേശൻ പല കാര്യങ്ങളും ചെയ്യുന്നത് എന്നുള്ള ഒരു ഒളിയമ്പ് കൂടി ഈ പറഞ്ഞ വി ഡി സതീശൻ പറയുകയുണ്ടായി. ഗുരുദേവന്റെ പല കാര്യങ്ങളും, ഗുരുദേവൻ പറഞ്ഞ പല കാര്യങ്ങൾക്കും യോജിക്കാത്ത പല കാര്യങ്ങളുമാണ് ഈ വെള്ളാപ്പള്ളി നടേശൻ നടത്തുന്നത് എന്നുള്ള ഒരു പരാമർശവും ഇതിൽ ഈ പറഞ്ഞ വി ഡി സതീശൻ എടുത്തു പറയുകയുണ്ടായി. അപ്പോൾ അതൊക്കെ വളരെ ശ്രദ്ധേയമായ, സമീപകാലത്ത് ഇത്രയും തുറന്നു പറയുന്ന എല്ലാ കാര്യങ്ങളും വളരെ, ഏത് കാര്യമാണേലും വളരെ സ്വതസിദ്ധമായ ശൈലിയിൽ ജനങ്ങളോട് സംവദിക്കുന്ന ഒരു നേതാവാണ് വി ഡി സതീശൻ. കാരണം അദ്ദേഹത്തിന്റെ മനസ്സിലെ കള്ളത്തരമില്ല, ഉള്ളത് ഓപ്പണായിട്ട് പറയുന്നു. ഓപ്പൺ മൈൻഡഡ് ഒരു മനുഷ്യനാണ് വി ഡി സതീശൻ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് വി ഡി സതീശനെ ഈ പറയുന്ന ആളുകൾക്കൊക്കെ ഇഷ്ടമായിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പല ധീരമായ നിലപാടുകളൊക്കെ ഈ സമീപകാലത്ത് എടുത്തത് ശരിയായിരുന്നു, നൂറ് ശതമാനം അത് വിജയിച്ചിരുന്നു. ഉപതെരഞ്ഞെടുപ്പൊക്കെ അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം. ഇനിയും കോൺഗ്രസിലെ ചില കാര്യങ്ങൾ തീരുമാനങ്ങൾ എടുക്കാൻ വൈകാൻ പാടില്ല എന്നുള്ളതാണ് കോൺഗ്രസിലെ അണികൾക്കൊക്കെ ഉള്ളത്, ഇപ്പോഴുള്ളത്. അതിന്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണം ശശി തരൂര്. ശശി തരൂര് ഇപ്പൊ എങ്ങും നിൽക്കാത്ത ഒരവസ്ഥയിലാണ്. കോൺഗ്രസിലാണോ എന്ന് ചോദിച്ചാൽ കോൺഗ്രസിലാണെന്ന് പറയാൻ പറ്റില്ല. കാരണം അത് കോൺഗ്രസിന്റെ പല കാര്യങ്ങളിലും അദ്ദേഹം ഇപ്പോൾ പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല, സംസാരിക്കാൻ തയ്യാറാകുന്നില്ല. പലപ്പോഴും കോൺഗ്രസിനെ വിമർശിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. പിന്നെ കേന്ദ്ര സർക്കാരിന്റെ പല കാര്യങ്ങളോടും അദ്ദേഹം ഒരു മൃദു സമീപനമാണ് ഇപ്പോൾ സ്വീകരിച്ചു വരുന്നത്. കോൺഗ്രസിനെ വിമർശിക്കുന്ന കാര്യത്തിലൊക്കെ ഇപ്പോൾ പല അവസരങ്ങളിലും അദ്ദേഹം മുന്നോട്ട് വരുന്നുണ്ട്. ഇനിയും അങ്ങനെ കോൺഗ്രസിനെ വിമർശിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ കൂടെ അദ്ദേഹത്തെ നിർത്തണോ എന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസിലുള്ള മുതിർന്ന നേതാക്കൾക്കും അതുപോലെ പ്രത്യേകിച്ച് അണികൾക്ക്, കോൺഗ്രസിലെ താഴ്ത്തട്ടിലുള്ള അണികൾക്കൊക്കെ ഉള്ളത്. കാരണം ഇതൊക്കെ അണികളിൽ ഒരുപാട് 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 വിഷമങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം കോൺഗ്രസിൽ നിന്നുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയെ വിമർശിക്കുക എന്ന് പറയുന്ന അത് ഒരിക്കലും ശരിയായ നടപടിയല്ല. അപ്പോൾ ശശി തരൂരിനെതിരെ നടപടിയെടുക്കുന്നെങ്കിൽ ഉടൻ തന്നെ ഒരു നടപടിയെടുക്കണം. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ വി ഡി സതീശൻ അത് കൈകാര്യം ചെയ്യുമെന്നുള്ളത് കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇപ്പോൾ ഈ പറഞ്ഞ എന്താണ് നിലമ്പൂരിലെ സമയത്ത് അദ്ദേഹം ഒരു ഏഹ്, ധീരമായ ഒരു നിലപാട് അന്ന് എടുത്തല്ലോ. അതായത് പി വി അൻവർ ഏഹ്, ഈ പറഞ്ഞ കണക്ക് ഏഹ്, പി വി അൻവറിനെ ഏഹ്, കോൺഗ്രസിലേക്ക് വേണ്ട, വാതിലടച്ചു എന്നുള്ള ഒരു ധീരമായ നിലപാടെടുത്തു. കോൺഗ്രസിലെ പല പാർട്ടികൾക്കും പി വി അൻവർ ഈ കോൺഗ്രസിലേക്ക് വരണമെന്നൊക്കെ ആഗ്രഹിച്ചിട്ടും ലീഗ് പോലുള്ള വലിയ പ്രസ്ഥാനം ഒക്കെ വലിയ ഒരു പാർട്ടിയൊക്കെ അദ്ദേഹത്തെ കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ചിട്ട് പോലും അതിനെയൊക്കെ ഏഹ്, വിമർശിച്ചു ഏഹ്, പി വി അൻവർ വേണ്ട എന്ന് വാതിലടച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞ ധീരമായ നിലപാടെടുത്തൊരു വ്യക്തിയാണ്. അപ്പോൾ ഈ ഇപ്പോൾ സാധാരണ എന്നെ പോലെയൊക്കെയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിലും ഈ പറഞ്ഞ ഏഹ്, പി വി അൻവർ കോൺഗ്രസിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. കാരണം അദ്ദേഹമൊക്കെ ഇപ്പം ഏഹ്, പല നിലപാടുകളും മാറ്റിക്കൊണ്ട് അദ്ദേഹം കോൺഗ്രസിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം വരുന്നെങ്കിൽ വരട്ടെ, നല്ല നല്ല കാര്യം തന്നെയാണ്. അതായത് പി വി അൻവർ കോൺഗ്രസിലേക്ക് വന്നാൽ കോൺഗ്രസിന് നല്ല ഒരു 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 വാക്ചാതുര്യമുള്ള ഏഹ്, മറ്റു പാർട്ടികളെയൊക്കെ വിമർശിക്കാൻ പറ്റുന്ന ഒരു നേതാവാണ്. അപ്പോൾ അദ്ദേഹം വന്നു കഴിഞ്ഞാൽ കോൺഗ്രസിന് മുതൽക്കൂട്ടാണ്. പിന്നെ അത് കോൺഗ്രസിന്റെ ഉള്ളിൽ ആഭ്യന്തര കാര്യമാണ്, അതിലൊന്നും നമ്മളിപ്പം പറയാൻ ഇതില്ല. പക്ഷേ ഏഹ്, വരുന്നവരെ കൂട്ടത്തിൽ ചേർക്കാനായിട്ട് മടിക്കരുത്. പിന്നെ ഇനിയും ആ, അതൊക്കെ ഈ, പാർട്ടിയിൽ നിന്ന് വിമത ശബ്ദമുണ്ടാക്കുന്നവരെ പുറത്താക്കാനുള്ളവരെ പുറത്താക്കുക, അല്ലാതെ വരുന്നവരെ ഉള്ളിലേക്ക് സ്വീകരിച്ചുകൊണ്ട് ഇനിയും കുറച്ച് നാളുകളെ ഉള്ളൂ. ഏഹ്, പാർട്ടി ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചു. അതിനുള്ള ശക്തമായ നിലപാടെടുക്കുന്ന ഒരു നേതാവ് തന്നെയാണ് വി ഡി സതീശൻ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ, പാർട്ടി കോൺഗ്രസ് പാർട്ടി അദ്ദേഹം പറഞ്ഞ കണക്ക് തന്നെ അധികാരത്തിൽ വരുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. കാരണം അത്രയ്ക്ക് ഉറച്ച നൂറ് ശതമാനം കോൺഫിഡൻസോട് കൂടിയാണ് അദ്ദേഹം സംസാരിച്ചിരിക്കുന്നത്. കാരണം വിജയിച്ചാൽ ഞാൻ കോൺഗ്രസ് ഏഹ്, പാർട്ടിയിൽ തുടരും, വിജയിച്ചില്ലെങ്കിൽ ഞാൻ തൻ രാഷ്ട്രീയ അവസാനിപ്പിച്ച വനവാസത്തിന് പോകും എന്നുള്ള അതേതായാലും കേരള ജനത ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. വി ഡി വി ഡി സതീശനെ പോലെയുള്ള ഒരാൾ ഇത്രയും ധീരമായ ധീരമായ നിലപാടെടുക്കുന്നത് അഭിനന്ദനാർഹം തന്നെയാണ്. കാരണം അതിന്റെ ഫുൾ ഉത്തരവാദിത്വം അദ്ദേഹം ഏറ്റെടുക്കുന്നു. ഇല്ലെങ്കിൽ താൻ വനവാസത്തിന് പോകുന്നു എന്നുള്ള കാര്യമാണ്, മുന്നറിയിപ്പാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. വരുന്ന നിമിഷങ്ങളിലൊക്കെയുള്ള വാർത്തകളും വിശേഷങ്ങളും സംഭവങ്ങളും ബഹു- സംഭവബഹുലമായ കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, thank you very much.